الحمد لله وكفى والصلاة والسلام على نبيه المصطفى وعلى آله وأصحابه أهل الصدق والوفاء أما بعد. മനുഷ്യരുടെ പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും വിഷമങ്ങളുടെയും ഘട്ടങ്ങളിലെല്ലാം സമാധാനവും മോചനവും രക്ഷയുമെല്ലാം ലഭിക്കാൻ വേണ്ടി ഉരുവിടാൻ പരിശുദ്ധമായ ഖുർആൻ നിർദ്ദേശിച്ച പല ദിക്റുകളും വാചകങ്ങളും ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസുകളിലൂടെയും ഇത്തരത്തിലുള്ള ധാരാളം വാചകങ്ങൾ, ദിക്റുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട നാല് അവസ്ഥകളിലെ ദിക്റുകളെ സംബന്ധിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിൽ വലിയ അറിയപ്പെട്ട പ്രമുഖനാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അജിബ്തു ലിമൻ ഖാഫ വലാ യഫ്സഉ ഇലാ ഖൗലിൽ ഹഖ്. ഭയം ഉണ്ടായിട്ട്, പേടിയുണ്ടായിട്ട്, ആ പേടിയുടെയും ഭയത്തിന്റെയും ഘട്ടത്തിൽ അവസരങ്ങളിൽ ഉരുവിടാൻ വേണ്ടി അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ നിർദ്ദേശിച്ച ദിക്റിലേക്ക് അഭയം പ്രാപിക്കാത്ത മനുഷ്യന്റെ കാര്യത്തിൽ എനിക്ക് അത്ഭുതമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പാരായണം ചെയ്തു. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനൻ വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെതിരിൽ, ഇസ്ലാമിനെതിരിൽ ശത്രു സമൂഹം ഒന്നടങ്കം സഖ്യത്തിലായി അവർ സംഘടിച്ചു വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെടണം എന്ന് വിശ്വാസികളോട് പറയപ്പെട്ടപ്പോൾ ആ പറച്ചിൽ തന്നെ വിശ്വാസികളുടെ ഈമാൻ വർദ്ധിക്കാനിടയായി. അതിലൊന്നും ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങളതിലൊന്നും പേടിക്കുകയില്ല എന്ന് പറഞ്ഞ് അവരുടെ വിശ്വാസത്തിന് മാറ്റുകൂടുകയും മാത്രമല്ല അവർ അള്ളാഹുവിൽ ഭാരമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, എന്തെങ്കിലും കാര്യത്തെ സംബന്ധിച്ച് ഭയം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് നിർഭയത്വം ലഭിക്കുന്നതിന് വേണ്ടി ഉരുവിടേണ്ടത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒക്കെ പറഞ്ഞ ഉരുവിട്ട വാചകം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. വിശ്വാസികൾ അത് പറഞ്ഞു. അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അവർ പറയുകയും ചെയ്തു. ഈ ആയത്ത് ഓതിയിട്ട് ബഹുമാനപ്പെട്ട ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നി സമിഅ്തു സമിഅ്തുല്ലാഹ തആല യഖൂലു അഖിബഹാ. ഈ ആയത്തിന്റെ ശേഷം അല്ലാഹു തആല ഈ വാചകം സഹാബികൾ പറഞ്ഞതിന്റെ ഫലം എന്തുണ്ടായി എന്ന് അല്ലാഹു തആല പറയുന്നതായി കാണാം. ഫൻഖലബൂ ബിനിഅ്മത്തിൻ മിനല്ലാഹി വഫള് വഫളിൻ ലം യംസസ്ഹും സൂ വത്തബഉ റിദ്വാനല്ലാഹ് വല്ലാഹു ദൂ ഫളിൻ അളീം. ശത്രുക്കളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള മുന്നറിയിപ്പ് കേട്ടപ്പോൾ അവർ അതിൽ ഭയപ്പെടാതെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞ് സധൈര്യം അവർ മുന്നോട്ട് ഗമിച്ചപ്പോൾ, ഉറച്ചു നിന്നപ്പോൾ എന്തുണ്ടായി? അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ അനുഗ്രഹങ്ങളോടുകൂടെ ഒരു പോറലും ഏൽക്കാതെ, ഒരു അനിഷ്ടകരമായ കാര്യങ്ങളും അവരെ ബാധിക്കാതെ വിജയകരമായി അവർക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു. വത്തബഉ റിദ്വാനല്ലാഹ്. അവർ അള്ളാഹുവിന്റെ തൃപ്തിയെ, അള്ളാഹുവിന്റെ പൊരുത്തത്തെ അവർ പിൻപറ്റി. അങ്ങനെ അവർക്ക് വലിയ വിജയമുണ്ടായി. അല്ലാഹു ദൂ ഫദ്ലിൻ അളീം. ചുരുക്കത്തിൽ ഇത്തരത്തിലുള്ള ഭയത്തിന്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ ഘട്ടത്തിൽ ഉരുവിടാനുള്ളത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. രണ്ടാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, അജിബത്തു ലിമൻ ഇഗ്തമ്മ വലം യഫ്സഅ ഇലാ ഖൗലിഹി സുബ്ഹാനഹു വതആല. മനപ്രയാസമുണ്ടായിട്ട്, മനോവിഷമമുണ്ടായിട്ട്, വലിയ ടെൻഷനുണ്ടായിട്ട് ആ ടെൻഷന്റെയും മനോവിഷമത്തിന്റെയും ഘട്ടത്തിൽ ഉരുവിടാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ, കൽപ്പിച്ച, നിർദ്ദേശിച്ച ദിക്റിലേക്ക് മടങ്ങാത്ത മനുഷ്യന്റെ കാര്യത്തിൽ അത്ഭുതമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ചൊല്ലി, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതാണ് വലിയ മാനസികമായ പിരിമുറുക്കമുണ്ടാകുന്ന ഘട്ടത്തിൽ, വലിയ മനോവിഷമം നേരിടുന്ന ഘട്ടത്തിൽ ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ടത്. ഇത് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയണ, ഫൈന്നി സമിഅ്തുല്ലാഹ തആല യഖൂലു അഖിബഹ. ഈ ആയത്തിന്റെ ശേഷം ഉടനെ അല്ലാഹു തആല ഇത് ചൊല്ലിയാൽ ഉള്ള നേട്ടത്തെക്കുറിച്ച് പറയുന്നത് കാണാം. എന്താണ് അല്ലാഹു തആല പറഞ്ഞത്? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഇത് ചൊല്ലിയത് കാരണം അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി, അദ്ദേഹത്തെ നാം ആ വലിയ മനപ്രയാസത്തിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തിയെന്ന്. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോ, വലിയ പ്രയാസത്തിലായപ്പോൾ, സമുദ്രത്തിനടിയിൽ മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട നേരത്ത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയത് അതാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ചൊല്ലിയത് കാരണമായി എന്തുണ്ടായി? അള്ളാഹു പറഞ്ഞു, വസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മ, ആ വിഷമത്തിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. ഇത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമാണോ? അല്ല. അള്ളാഹു തുടർന്ന് പറഞ്ഞു, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, വിശ്വാസികൾ ആര് ഇപ്രകാരം ചെയ്യുന്നോ, ഏത് മനോവിഷമമുള്ള നേരത്ത്, മാനസികമായ പിരിമുറുക്കവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള നേരത്ത് ആര് ഇത് ഉരുവിടുന്നോ അവർക്കൊക്കെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നാം രക്ഷ കൊടുത്തതുപോലെ അവർക്കെല്ലാം നാം രക്ഷ നൽകും, അവരെയൊക്കെ നാം രക്ഷപ്പെടുത്തും എന്ന് അല്ലാഹു തആല പറഞ്ഞു. അപ്പോൾ വലിയ മാനസികമായ പിരിമുറുക്കങ്ങളും ഞെരുക്കങ്ങളും ടെൻഷനുകളും ഒക്കെ ഉണ്ട ഉള്ള നേരത്ത് ഇത് അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മൂന്നാമതായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഅജിബ്തു ലിമൻ മുകിറ ബിഹി കൈഫ ലാ യഫ്സഉ ഇലാ ഖൗലില്ലാഹി തആല. ഒരാൾക്കെതിരിൽ അവന്റെ എതിരാളികൾ കുതന്ത്രം പ്രയോഗിക്കുന്നുണ്ട്, അവനെ ചതിക്കാൻ, അവനെ വഞ്ചിക്കാൻ, അവനെ അപകടത്തിൽപ്പെടുത്താനുള്ള കുതന്ത്രങ്ങൾ അവർ മെനയുന്നുണ്ട്. ആ അത് അറിഞ്ഞ മനുഷ്യൻ അത്തരം ഘട്ടത്തിൽ ഉരുവിടാനുള്ള ദിക്ർ അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലേക്ക് മടങ്ങുന്നില്ലെങ്കിൽ, അഭയം പ്രാപിക്കുന്നില്ലെങ്കിൽ അവന്റെ കാര്യത്തിൽ അത്ഭുതമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഉഫവ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഈ ആയത്താണ് അത്തരം ഘട്ടത്തിൽ തനിക്കെതിരിൽ ശത്രു വിഭാഗം, തന്റെ എതിരാളികൾ തന്നെ ഇല്ലായ്മ ചെയ്യാൻ തനിക്കെതിരിൽ കുതന്ത്രം അവർ മെനയുന്നുണ്ട് എന്നറിഞ്ഞാൽ അവിടെ ഉരുവിടാൻ ഇതാണ് നിർദ്ദേശിക്കപ്പെട്ടത്. വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഇത് ചൊല്ലിയ വിശ്വാസിക്ക് കിട്ടിയ നേട്ടമെന്താ? അതിനുടനെ അല്ലാഹു തആല പറഞ്ഞു, ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മകറു വഹാഖ ബിആലി ഫിർഔന സൂഉൽ അദാബ്. ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മകറു വഹാഖ ബിആലി ഫിർഔന സൂഉൽ അദാബ്. ഇത് ചൊല്ലിയത് കാരണം അവരുടെ കുതന്ത്രത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ കാത്തു രക്ഷിച്ചു. ഫിർഔൻ കുടുംബത്തിന് വളരെ മോശപ്പെട്ട ചീത്തയായ ശിക്ഷ ഇറങ്ങുകയും ചെയ്തു എന്ന്. അപ്പോൾ ശത്രുവിനെതിരെ ശത്രു ശത്രുവിന്റെ കുതന്ത്രങ്ങളിൽ പെടാതെ, അവരുടെ വഞ്ചനയിൽ പെടാതെ രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ചൊല്ലാനുള്ള, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ചൊല്ലാനുള്ള ദിക്റാണ് വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. നാലാമതായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അജിബ്തു ലിമൻ ത്വലബ ദുനിയാ വസീനതഹാ കൈഫ ലാ യഫ്സ ഇലാ ഖൗലിൽ ഹഖ് സുബ്ഹാനഹു വതആല. ദുനിയാവ് മോഹിക്കുന്നു, ദുനിയാവ് തേടുന്നു, ഭൗതിക ലോകത്തെ വിശാലത തേടുന്നു, ഇവിടത്തെ പുരോഗതി തേടുന്നു, അത് ആഗ്രഹിക്കുന്നു. എന്നിട്ടെന്തേ അല്ലാഹു തആല പറയാൻ പറഞ്ഞ കാര്യങ്ങൾ മനുഷ്യൻ പറയാത്തത്? അതിൽ അത്ഭുതമുണ്ട്. അല്ലാഹു തആല തന്ന ഭൗതികമായ സുഖങ്ങളും സൗകര്യങ്ങളും സമ്പത്തുകളും നഷ്ടപ്പെടാതെ, അതിന് നാശം സംഭവിക്കാതെ, അത് സുരക്ഷിതമാകാനും ഇനി തേടുന്നതൊക്കെ ലഭിക്കാനും വർധനവുണ്ടാകാനുമൊക്കെ ഉപകാരപ്പെടുന്ന ദിക്ർ എന്താണത്? മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് പറയാനാണ് സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറഞ്ഞു, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക് വയുർസില അലൈഹാ ഹുസ്ബാനൻ മിനസ് സമാഇ ഫതുസ്ബിഹ സഈദൻ സലഖാ. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല രണ്ടാളുടെ ഉപമ വിവരിക്കുന്നുണ്ട്. അവിടെയാണ് അല്ലാഹു തആല ഇത് പറഞ്ഞത്. മനുഷ്യൻ തൻ്റെ സമ്പത്തിലേക്ക് കട പ്രവേശിച്ചപ്പോൾ തൻ്റെ ഭൗതിക ലോകത്തെ സമ്പത്തും തൻ്റെ ആസ്തിയും തൻ്റെ പുരോഗതിയും ഇതൊക്കെ കണ്ട് അവൻ അതിൽ അഹന്ത നടിക്കാതെ, പൊങ്ങച്ചം കാണിക്കാതെ, ഇതൊന്നും എൻ്റെ കഴിവല്ല, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞ് ഇതെല്ലാം അള്ളാഹു തന്നതാണ്, എൻ്റെ ഒരു കഴിവുമല്ല, അള്ളാഹു എനിക്ക് നൽകാൻ ഉദ്ദേശിച്ചതാണ്, എൻ്റെ ഒരു കഴിവ് കൊണ്ടും എനിക്ക് ലഭിച്ചതല്ല എന്ന ആ ഒരു വാചകം അവൻ ഉച്ചരിച്ചാൽ അവൻ അതിൽ നാശം സംഭവിക്കുകയില്ല. അത് പറയാത്തതിൻ്റെ പേരിൽ ഒരാളുടെ സമ്പത്തും സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ നശിച്ചു പോയത് അള്ളാഹു തആല ഉപമയായി വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഭൗതികമായ സുഖാഡംബരങ്ങൾ ആഗ്രഹിക്കുന്നവർ, ഉള്ളത് നിലനിൽക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ പറയേണ്ടത്, ഉള്ളത് നശിക്കാതിരിക്കാൻ വേണ്ടി നാം ചൊല്ലേണ്ടത് മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതാണ്. അപ്പോൾ ഈ നാല് ദിക്റും പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ്, ഖുർആൻ നിർദ്ദേശിച്ചതാണ്. ഇതൊക്കെ പാലിച്ച് അതിൻ്റെയൊക്കെ പുണ്യങ്ങൾ നേടാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.